നടൻ കൃഷ്ണകുമാറിനെയും ഭാര്യ സിന്ധു കൃഷ്ണകുമാറിനെയും ഇവരുടെ നാല് പെൺമക്കളെയും അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഇവരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയ വ്ലോഗേഴ്സുമാണ്. അടുത്തിടെയായിരുന്നു കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയ കൃഷ്ണയുടെ വിവാഹം. വിവാഹശേഷം താനിപ്പോൾ ഗർഭിണിയാണെന്ന സന്തോഷവും ഓസി ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഓസിയുടെ അമ്മയായ സിന്ധു കൃഷ്ണ ഒരു കാര്യം പറഞ്ഞതാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. തന്റെ നാല് മക്കളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നാല് മക്കളിൽ ഓസിയുടെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാകുന്നത്. കാരണം അവൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ചില സമയത്ത് അവൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. നമ്മൾ എപ്പോഴും നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, പറ്റുന്നവരെയൊക്കെ സഹായിച്ചു പോകുക, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് ഞാൻ എന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. നാല് മക്കളെയും കെട്ടിച്ചു വിടുക എന്ന് പറയുന്നത് തന്നെ പൂർണ്ണമായും തെറ്റായൊരു വാക്യമാണത്. ഞാൻ ഒരിക്കലും അവരെ കെട്ടിച്ചു വിടുകയല്ല, അല്ലെങ്കിൽ പറഞ്ഞയക്കുകയല്ല. എങ്ങോട്ടാണ് അവരെ വിടേണ്ടത്? അവരവർക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ച് മാറി താമസിക്കുന്നത് എനിക്കൊരിക്കലും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഞാൻ അവരുടെ നാല് പേരുടെയും കൂടെ പോയി താമസിക്കും, അവിടെ പോയി വ്ലോഗ് എടുക്കും. ഒറ്റയ്ക്കിരിക്കുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല. കാരണം ഇതുവരെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ ഫ്രണ്ട്സിന്റെയൊക്കെ കൂടെയോ മറ്റോ ബിസി ആയിരിക്കും. നാലു പേരുടെയും എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഒപ്പം ഉണ്ടായിരിക്കും എന്നാണ് സിന്ധു കൃഷ്ണകുമാർ പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.